Hi hello welcome back to our channel. ഇന്നൊരു കൊറിയൻ ക്ലിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് റിബണും സ്റ്റോൺ ചെയിനും അലിഗേറ്റർ ക്ലിപ്പുമാണ് വേണ്ടത്. റിബൺ നമുക്ക് ആവശ്യത്തിന് നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്തെടുക്കുന്ന ഒരു ബോ ആണ് നമ്മൾ ചെയ്തെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ അതിന് മുമ്പായിട്ട് രണ്ട് സൈഡും നമുക്ക് റിബണിൻ്റെ ഒന്ന് ഉരുക്കി കൊടുക്കണം. അതായത് നൂലൊന്നും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ഒരു നാല് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ റിബണിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് രണ്ട് തുമ്പും നമ്മൾ സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് നമ്മളൊന്ന് തുന്നി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ബോ അവിടെ ക്രിയേറ്റ് ആയി കിട്ടും. ദാ ഇതുപോലെ തുന്നിയെടുത്തിട്ട് ഒരു ബോ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ബോ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതാണ്, വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം അതിനൊന്ന് കെട്ടിയിട്ട് നമുക്കൊന്ന് ഉറപ്പിക്കണം. ദാ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അവിടെ ദാ ഒരു ബട്ടർഫ്ലൈ മോഡൽ ഒരു ബോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചുറ്റിയെടുത്ത് തുന്നി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ചെയ്യാനറിയാം, അതുകൊണ്ട് ഞാനിത് വലിയ കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇതിൻ്റെ മെയിൻ ഐറ്റം കിടക്കുന്നത് വീഡിയോയുടെ ലാസ്റ്റ് ആവാറാകുമ്പോഴാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലൊരു പീസ് എടുത്തിട്ട് നമ്മുടെ ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് കൊടുക്കുകയാണ്. കാരണം നമ്മൾ തുന്നിയ ഭാഗം പുറത്ത് കാണാതിരിക്കാൻ വേണ്ടി സെൻറ്ററിലൊന്ന് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഉരുക്കി ഒന്ന് ഇതുപോലെ കൊടുത്തതിന് ശേഷം നമുക്ക് ഒട്ടിച്ചെടുക്കാം. സോറി, ഒട്ടിച്ചെടുക്കല്ല കേട്ടോ, തുന്നിയെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ചുറ്റും ഒന്ന് തുന്നി കൊടുക്കാം. ബാക്ക് വശത്ത് തുന്നി ചേർക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കെട്ടിട്ട് നിർത്തിയ സൈഡിൽ തന്നെ. ഇനി അത് നന്നായിട്ട് തുന്നിയെടുത്തതിന് ശേഷം നമുക്കിതിലൊരു വൈറ്റ് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റോണല്ല, ഹാഫ് ബീഡാണ് ഞാൻ ഒട്ടിച്ചിരിക്കുന്നത്. ഞാൻ എടുത്ത സ്റ്റോൺ ഒട്ടിച്ചില്ല, കാരണം എനിക്ക് അതിലും ഭംഗി വൈറ്റ് ആ ബീഡ് ഒട്ടിച്ചപ്പോഴാണ് കൂടുതൽ ഭംഗി തോന്നിയത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അവിടെ എടുത്തിരിക്കുന്നത് ഇതിന് മാച്ചായിട്ടുള്ളൊരു സ്റ്റോണായിരുന്നു. പക്ഷെ അതെടുക്കാതെ ഞാൻ വൈറ്റ് സ്റ്റോണാണ് കേട്ടോ ഒട്ടിച്ചത്. അല്ല, സ്റ്റോൺ സ്റ്റോൺ എന്നാണ് എപ്പോഴും വായിൽ വരുന്നത്, വൈറ്റ് സ്റ്റോണല്ല, ഹാഫ് ബീഡാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറയണേക്കുമ്പോൾ ഒന്നും തോന്നരുത്, ഞാൻ പെട്ടെന്ന് ഇപ്പോൾ സ്റ്റോൺ എന്ന് പറഞ്ഞു പോവാണ്. ഇതാ ഇനി നമുക്ക് നമ്മുടെ നൂലിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് സെൻറ്ററിൽ നമ്മുടെ ഹാഫ് ബീഡ് ഒട്ടിച്ചെടുക്കണം. ദാ ഇത്രയേ ഉള്ളൂ ബോ ഉണ്ടാക്കിയെടുക്കാനുള്ള പണി. പക്ഷേ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം നമുക്ക് ലാസ്റ്റാണ് വരുന്നത്. ഈ കൊറിയൻ ക്ലിപ്പൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്കും വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ. അത്ര പെർഫെക്ഷനൊന്നും നമുക്ക് കിട്ടില്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ക്ലിപ്പിൻ്റെ പെർഫെക്ഷനൊന്നും കിട്ടില്ല. പക്ഷേ എന്നാലും അതേ ഒരു മോഡൽ നമുക്കും ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ക്യാൻവാസിൻ്റെ ഒരു ഷീറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലിത്തിരി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഈ ബോർഡ് ബാക്കിലൊന്ന് ഒട്ടിച്ചെടുക്കണം. ക്യാൻവാസ് ഷീറ്റ് ഞാൻ കാണിച്ചത്, ക്യാൻവാസ് ഷീറ്റൊക്കെ നമുക്ക് എല്ലായിടത്തും പെട്ടെന്ന് വാങ്ങിക്കാൻ കിട്ടും. ഫെൽറ്റ് ഷീറ്റായാലും ഒട്ടിച്ചെടുക്കാം. അത് ചിലപ്പോൾ എല്ലാവർക്കും ഫെൽറ്റ് ഷീറ്റ് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്യാൻവാസ് ഷീറ്റ് കാണിച്ചത്. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മുടെ ആ ഒരു സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുകയാണ്. സ്റ്റോൺ ചെയിൻ ഒട്ടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, സ്റ്റോൺ ഒട്ടുന്ന ഭാഗത്തേക്ക് വരണം, എങ്കിലേ നമ്മൾ ക്ലിപ്പിൽ വെച്ച് തിരിച്ച് വെക്കുമ്പോൾ അതിൻ്റെ നല്ല പുറം നമുക്ക് കിട്ടുള്ളൂ. ഇതാ ഇതുപോലെ ബാക്ക് വശം പുറത്തേക്ക് കാണുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. കാരണം ഇതിൻ്റെ നമ്മുടെ ബോർഡ് ബാക്കിലാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. സ്റ്റോൺ ഒട്ടുന്ന വശത്തേക്ക് തന്നെ വരണം. ഇനി അതിൻ്റെ പുറകിലായിട്ട് ഒരു പീസ് ക്യാൻവാസ് ഷീറ്റും കൂടി ഒട്ടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് പിടിക്കണം കേട്ടോ, എങ്കിലേ അതവിടെ ഉറച്ച് നിൽക്കുള്ളൂ. കാരണം സ്റ്റോണാണ്, ഒന്ന് ബൾജ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പം നന്നായിട്ട് നമ്മളൊന്ന് പിടിച്ചു കൊടുക്കുക, രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, പിന്നെ അത് വിട്ടുപോരില്ല. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മളതിൻ്റെ അടുത്ത ഭാഗം ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അവിടെ നിന്നൊരു കുറച്ചൊരു ലെങ്ത്ത് വിട്ടതിന് ശേഷം നമ്മൾ അടുത്ത ബോയും ഇതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും സ്റ്റോൺ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രമാണ് കേട്ടോ. ഇനി നമുക്കിതിനെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇത് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബോർഡ് രണ്ട് സൈഡും അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടി ഇരിക്കണം, എങ്കിലേ അത് അവിടെ നന്നായിട്ട് ഇരിക്കുള്ളൂ. കാരണം സെൻറ്റർ ഭാഗം മാത്രം നമ്മൾ ഒട്ടിക്കരുത്. കാരണം അതിങ്ങനെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ സ്റ്റോൺ ഇരിക്കുന്ന കാരണം ഒന്ന് ബൾജ് ചെയ്ത് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ബോർഡർ രണ്ട് സൈഡും അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിയിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതാ ഇനി നമുക്ക് ഇനി ബാക്കിയുള്ള ബോസൊക്കെ ഇതിൽ ഒട്ടിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ആ ഒരു ക്യാൻവാസ് ഷീറ്റ് നമ്മുടെ ബോയിൽ ഒട്ടിച്ചിട്ട് ഈ സ്റ്റോണിന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. സ്റ്റോൺ എങ്ങനെയാണ് വയ്ക്കേണ്ടതെന്ന് മാത്രം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും ഇതുപോലെ ഇരിക്കണം. ബാക്ക് വശം പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുക, എങ്കിലേ നമ്മുടെ നല്ല വശം നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതാ ഇതുപോലെ തന്നെ വീണ്ടും ഒരു ക്യാൻവാസ് ഷീറ്റ് എടുത്ത് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ വീണ്ടും വീണ്ടും പറയണില്ല, കാരണം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ മോഡലുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ഈ കൊറിയൻ ക്ലിപ്പൊക്കെയാണ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ തന്നെ മോഡൽ കൊറിയൻ ക്ലിപ്പുകൾ വരുന്നുണ്ടല്ലോ, അതിലൊക്കെ സ്റ്റോൺ ഒട്ടിച്ചെടുക്കാം നമുക്കതിൻ്റെ ബേസ് വാങ്ങിച്ചാൽ. അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള വെറൈറ്റി ജ്വല്ലറി മേക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും അതേപോലെ ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് വാച്ച് ചെയ്ത് തരിക. എല്ലാവരും അതുപോലെയുള്ള മോഡൽസൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനി നമ്മളിതിൻ്റെ നാല് ബോസാണ് കേട്ടോ ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ചെറിയ മുടി അധികം നീളമില്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ മൂന്ന് ബോയൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. രണ്ടോ മൂന്നോ ബോയൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. നമ്മൾ മെടഞ്ഞെടുത്തിട്ടാണ് ഈ ക്ലിപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ലെങ്ത് എത്ര നീ ഇത് വേണം എന്ന് ശ്രദ്ധിച്ച് ബോയ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. കാരണം മെടച്ചിൽ വരുന്നതിൻ്റെ ഇടയിൽ ബോയ് നമുക്ക് പുറത്തേക്ക് കാണണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ബോയ് ഒട്ടിച്ച് കൊടുക്കുക. അത് മാത്രമേ ഉള്ളൂ ഇതിലൊരു കോംപ്ലിക്കേഷൻ ആയിട്ടല്ലാണ്ട് വേറെ ഒന്നുമില്ല. നമുക്ക് ആ ക്ലിപ്പ് കാണുമ്പോൾ ഭയങ്കര ഇത് തോന്നും, നമുക്കൊന്നും ചെയ്തെടുക്കാൻ പറ്റില്ല എന്ന് തോന്നും. പക്ഷേ അതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ അടിയിലും കൂടി നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കളർ കറക്റ്റ് കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ആ സ്റ്റോണൊക്കെ വൈറ്റ് സ്റ്റോൺ വരുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊറിയൻ ക്ലിപ്പ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ മോഡൽസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.